Hi, Bigg Boss season six അവസാനിച്ചു. അതിലുള്ള പല കണ്ടസ്റ്റൻസുകളുടെയും നെഗറ്റീവും പോസിറ്റീവും എല്ലാം ജനങ്ങൾ മറന്നു. പല കാര്യങ്ങളും ഇപ്പോൾ ചർച്ച ചെയ്യാറില്ല. തീർച്ചയായും നമ്മൾക്കും അവിടെ നടന്ന വിഷയങ്ങളെക്കുറിച്ച് ഇനി വീണ്ടും വീണ്ടും എടുത്തിട്ട് സംസാരിക്കാൻ ഒട്ടും താല്പര്യമില്ല. അത് അവരുടെ ഗെയിമായിരുന്നു. പല ആൾക്കാരും അതിൽ വിജയിച്ചു, പല ആൾക്കാരും അതിൽ പരാജയപ്പെട്ടു. ഇപ്പോൾ അതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും കണ്ടസ്റ്റൻസ് എടുത്തിടുമ്പോഴാണ് നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. അല്ലാത്ത രീതിയിൽ നമ്മൾ അവരെക്കുറിച്ച് ഒരക്ഷരം സംസാരിക്കാറില്ല. അതായത് bigboss സീസൺ സിക്സിലുണ്ടായിരുന്ന മത്സരാർത്ഥികൾ അവരുടെ ഗെയിം, അതായത് മോശപ്പെട്ട ഗെയിം നല്ലതായിരുന്നു, മറ്റവരുടെ നല്ല ഗെയിം മോശമായിരുന്നു, അവരങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് അവർ പറയുമ്പോൾ മാത്രമാണ് അതിനെതിരെ നമ്മൾ റിയാക്ട് ചെയ്യാറുള്ളൂ. അല്ലാത്ത കാര്യങ്ങളിൽ അവരുടെ മോശപ്പെട്ട ഗെയിം bigboss സീസൺ സിക്സോടുകൂടി അവസാനിച്ചു, അതെല്ലാവരും കണ്ടതാണ്. ഇനി അതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞ് നമ്മൾ വീണ്ടും വീണ്ടും സോഷ്യൽ മീഡിയയിൽ ഇട്ട് കൊടുക്കുന്നില്ല എന്ന രീതിയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ എന്താണ് വിഷയമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബിഗ് ബോസിൽ വന്ന് പോയ പല ആൾക്കാരും പല ഇനോഗ്രേഷനും ചെയ്തിട്ടുണ്ട്. പല ആൾക്കാർക്കും വലിയ സപ്പോർട്ടൊന്നും കിട്ടാറില്ല. പല ആൾക്കാരും ഇനോഗ്രേഷന് വരുമ്പോൾ അവിടെ ജനങ്ങളൊന്നും ഉണ്ടാവാറില്ല. പക്ഷേ ഡോക്ടർ റോബിൻ ഇനോഗ്രേഷന് പോകുമ്പോൾ വലിയ ജനത്തിരക്കും ആർപ്പുവിളികളും ഉണ്ടാവാറുണ്ടായിരുന്നു. ഒരുപാട് ഇനോഗ്രേഷൻ നമ്മൾ കണ്ടതാണ്. കോഴിക്കോട് മാളിൽ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ വന്നതും അതുപോലെ ഓരോ സ്ഥലങ്ങളിലും ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന് ഒരുപാട് ജനപിന്തുണ ഉണ്ടായിരുന്നു. ഇപ്പോൾ ജാസ്മിനും ഗബ്രിയും ചേർന്ന് പാലക്കാട് ഒരു ഇനോഗ്രേഷന് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഡോക്ടർ റോബിന്റെ അത്ര ജനപിന്തുണ, അതായത് അവിടെ അത്രയും വലിയൊരു കൂട്ടമൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും അത്യാവശ്യം ഭേദപ്പെട്ട രീതിയിലുള്ള ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. ജാസ്മിനെയും ഗബ്രിയെയും കാണാനും സംസാരിക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് ജാസ്മിനും ഗബ്രിയും ഒരുമിച്ചാണ് വന്നത്. അവർ നല്ല രീതിയിൽ ചിരിച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. gabri പാട്ടൊക്കെ പാടുന്നുണ്ട്. ഇവിടെ ആ പ്രോഗ്രാമിന്റെ ആങ്കർ ജാസ്മിനും ഗബ്രിക്കും കൊടുത്ത ഒരു പണിയുണ്ട്. അവര് മറക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ള ഒരു സംഭവമാണ് വാഴത്തോപ്പ്. അതായത് bigboss സീസൺ സിക്സിലെ വാഴത്തോപ്പ് അവരൊരിക്കലും ഇനിയും ഓർക്കണമെന്ന് ഒരിക്കലും ആഗ്രഹിക്കില്ല. കാരണം അവരുടെ ഏറ്റവും വലിയ പരാജയപ്പെട്ട ഒരു സ്ഥലമാണ് അത്. ഒരുപക്ഷെ അവരും അത് സമ്മതിച്ച് തരില്ലായിരിക്കാം. പക്ഷെ നമ്മൾക്കറിയാം, കാരണം അത്തരം ഗെയിം കളിച്ചത് കൊണ്ടാണ് അവർക്ക് നെഗറ്റീവ് ഉണ്ടായത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾക്കറിയാം. അത് ഇനിയൊരു പക്ഷേ അവർ ഓർക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ പൊതുവേദിയിൽ അതിനെക്കുറിച്ച് സംസാരിക്കാൻ ഒട്ടും ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. അവർ വളരെ നല്ല രീതിയിൽ ഉദ്ഘാടനം ചെയ്യാനെത്തുന്നു. അതിൻ്റെ ആങ്കർ പ്രേക്ഷകരോടായി, അതായത് അവിടെ വന്നിരിക്കുന്ന ആൾക്കാരോടായി ചോദിക്കുന്നു, ജാസ്മിനും ഗബ്രിയും bigboss വീട്ടിൽ ഏത് സ്ഥലത്താണ് ഒരുമിച്ചിരിക്കാറ് എന്ന് പ്രേക്ഷകരോട് ചോദിക്കുന്നു. വല്ല കാര്യമുണ്ടായിരുന്നു? എത്രയെത്ര കാര്യങ്ങളുണ്ട് അവരെക്കുറിച്ച് സംസാരിക്കാൻ. ഇത്തരം കാര്യങ്ങൾ ചോദിച്ച് അവരെ വീണ്ടും നാണം കെടുത്തുന്നൊരു പരിപാടി. ഒരു പക്ഷേ കേൾക്കുന്നവർക്ക് രസമായിരിക്കാം അവരെ കളിയാക്കുന്നത്. പക്ഷെ അവർക്കുണ്ടാവുന്ന ആ ഒരു ബുദ്ധിമുട്ട് അത് ആങ്കർ മനസ്സിലാക്കേണ്ടതുണ്ടായിരുന്നു. അതവർ ചെയ്തില്ല. അത്തരം ഒരു ചോദ്യം ജനങ്ങളോടായി ചോദിക്കുന്നു. ജനങ്ങൾ കൃത്യമായി വിളിച്ചു പറയുന്നു, വാഴത്തോപ്പ് വാഴത്തോപ്പ്. അതായത് ഇവരെ വാഴ എന്ന് വിളിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്തതാണോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്.
എല്ലാവരും പറയുന്നു വാഴത്തോപ്പ് വാഴത്തോപ്പ്, ആ വാഴയിലയിൽ gabri jasmine എന്ന് എഴുതിയിരിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. തീർച്ചയായും നമ്മൾക്ക് തോന്നിയത് ഒരിക്കലും ആ സിറ്റുവേഷനിൽ അത്തരമൊരു കാര്യം പറയേണ്ടിയിരുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ജാസ്മിനും ഗബ്രിക്കും പോസിറ്റീവായി വരുന്ന ഒരു വിഷയമാണ് പറഞ്ഞിരുന്നുവെങ്കിൽ ജനങ്ങളുടെ കയ്യടിയും ആർപ്പ് വിളിയും ഒക്കെ ഉണ്ടാവുമായിരുന്നു. ഇത് വീണ്ടും ട്രോളാവാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയെടുത്തൊരു സാധനം പോലെയാണ് നമ്മൾക്ക് ഫീൽ ചെയ്തത്. ജാസ്മിനും ഗബ്രിയും എല്ലാം bigboss വീട്ടിൽ ഗെയിം കളിച്ചിട്ടുള്ള ആൾക്കാരാണ്. അത് നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും അവരവിടെ അവരുടെ ഗെയിം കളിച്ചു, അത് പരാജയപ്പെട്ടു. അതിൽ ഈ ഗെയിം വളരെ മോശപ്പെട്ടൊരു ഗെയിമായിട്ടാണ് പ്രേക്ഷകർക്കിടയിൽ ഉണ്ടായിരുന്നത്. അതായത് bigboss വീട്ടിനകത്ത് ആ വാഴത്തോപ്പിലുള്ള അവരുടെ ഗെയിം വളരെ മോശമായിട്ടാണ് പ്രേക്ഷകർക്കിടയിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനെ വീണ്ടും എടുത്തിട്ട് വീണ്ടും പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ട ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല. ഒരു നല്ലൊരു കാര്യത്തിനാണ് അവർ വന്നിരിക്കുന്നത്. ആ കാര്യം കഴിഞ്ഞ് പൊക്കോട്ടെ, ഒരുപാട് കാര്യങ്ങൾ വേറെയും ചോദിക്കാനുണ്ടല്ലോ. അപ്പോൾ ഇനിയെങ്കിലും ഇത്തരം ആൾക്കാരെ ഉദ്ഘാടനത്തിന് വിളിക്കുമ്പോൾ അവരെ നാണം കെടുത്താതെ നല്ല രീതിയിലുള്ള കാര്യങ്ങൾ സംസാരിച്ച് അവരെ റെസ്പെക്റ്റോടെ സ്വീകരിക്കുവാൻ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഈ ഒരു വിഷയം അത്യാവശ്യം ട്രോളിനുള്ള ഒരു സാധ്യതയുണ്ട്. അത് ഉണ്ടാക്കി വെച്ചത് അതിൻ്റെ ആങ്കർ തന്നെയാണ്. അപ്പം അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.